ഹായ്, എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ എനിക്ക് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ എൻ്റെ ചെറിയ മോന് അവൻ്റെ സൈക്കിള് കേടുവന്നിട്ട് കുറേ ദിവസമായി. അപ്പോൾ അവൻ പറയും എന്നും സൈക്കിള് പുതിയത് വാങ്ങണം, പുതിയത്. കുറേ ദിവസം പറഞ്ഞാൽ കുറേ മാസങ്ങളായി കേട്ടോ. അപ്പോൾ പുതിയൊരു സൈക്കിള് വേണം എന്നുള്ളത് അവങ്ങനെ എപ്പോഴും ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയും വാങ്ങിത്തരാം. അപ്പൊ പിന്നെ ഇപ്പൊ ഈയിടെയായിട്ട് വല്ലാതെ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് വേണം വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഉറങ്ങുന്നതിന് മുന്നേ നീ പ്രാർത്ഥിച്ചിട്ട് കിടക്കണം, ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് സൈക്കിൾ വേണം എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങണം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അവൻ അവൻ അങ്ങനെ പെട്ടെന്ന് എന്ത് പറഞ്ഞാലും അങ്ങനെ അനുസരിക്കുന്ന ഒരു ആളൊന്നല്ല. അപ്പൊ ഇത് നമ്മളിലുള്ള വിശ്വാസം കൊണ്ടാണോ എന്താ അറിയില്ല, അവനങ്ങനെ പ്രാർത്ഥിച്ച് കിടന്നു. പിറ്റത്തെ ദിവസം ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോ ചോദിച്ചു, നീ സൈക്കിൾ വേണമെന്നുള്ളത് വീണ്ടും രാവിലെ എണീറ്റുമ്പോ പ്രാർത്ഥിക്കുമ്പോ പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു, ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ തമ്പാട്ടിയോട്, പിന്നെ എന്തിനാ എന്നും എന്നും പറയണത് എന്ന് പറഞ്ഞിട്ട് എന്നോട് അവനൊരുത്തിരി ദേഷ്യം പോലെയാണ് സംസാരിച്ചിട്ട്, അവൻ എന്തിനാ എന്നും എന്നും പറയണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അങ്ങനെയാണോ, എന്നാ ഓക്കെ പറയണ്ടെന്ന് പറഞ്ഞു. അപ്പൊ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ ആ ഒരു ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവനൊരു പുതിയ സൈക്കിൾ വാങ്ങിക്കാൻ പറ്റി. അപ്പൊ വാങ്ങിച്ച് അവനെ കൊണ്ട് തന്നെ പോയി. അവന് മുന്നേ കൂട്ടി അറിയണ്ടായിരുന്നില്ല. അപ്പൊ അവനെ കൊണ്ട് തന്നെ കടയിൽ പോയിട്ട് സൈക്കിൾ എടുത്തു കൊടുത്തപ്പോ അവന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു, വല്ല വല്ലാത്ത സന്തോഷം ഉണ്ടായിട്ടോ. അപ്പൊ ഞാൻ അന്ന് വൈകുന്നേരം ഞാൻ ചോദിച്ചു, തമ്പാട്ടിയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സൈക്കിള് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ തമ്പാട്ടി തന്നില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ എനിക്ക് തമ്പാട്ടി ഒന്നല്ല വാങ്ങി തന്നത്, എന്റെ അച്ഛനാണ് എനിക്ക് വാങ്ങി തന്നത് എന്ന് പറഞ്ഞു. അപ്പൊ അപ്പോഴും അവന്റെ മറുപടിയിൽ നിന്ന് ഞാൻ ആകെ എന്താ വേറൊരു ഫീലിങ്സ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് അങ്ങനെ ഒരു മറുപടി ഒന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ അതാണ് സംഭവം. അപ്പൊ എനിക്കിതൊന്ന് മനസ്സിലായത്, ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു, നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഒരു നമ്മൾ കഴിക്കുന്നത് എന്താണോ അത് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ആ വെയിറ്ററെ വിളിച്ചിട്ട് ആയോ ആയോ എന്നുള്ളത് നമ്മൾ ചോദിക്കാറില്ല, വീണ്ടും വീണ്ടും നമ്മൾ ഓർഡർ കൊടുക്കാറില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിനോട് നമ്മൾ, ദൈവം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. അപ്പോ എന്തായാലും ആ ഒരു എനർജി ആ ഒരു എനർജിയോട് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും അവരെ ഇങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു തെറ്റായ ഒരു രീതിയാണെന്ന് എനിക്ക് തോന്നിപ്പോയി ഈ ഒരു സംഭവം ഉണ്ടായപ്പോ. കാരണം നമ്മളൊരു കടയിൽ കയറിയിട്ട് ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ ആ സാധനം ആ സമയമാകുമ്പോൾ കിട്ടും. അതുപോലെ അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ നമ്മളത് യൂസ്ഫുൾ ആക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഒരു കാര്യം, നമുക്കിപ്പോ ഒരു വീടില്ല, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും നമുക്ക് ഒരുപാട് ആവശ്യങ്ങൾ ഉണ്ടാവുമല്ലോ. നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ ഒന്നിലും സാറ്റിസ്ഫൈഡ് അല്ല. ഒന്ന് കിട്ടുമ്പോൾ അടുത്തത് വേണം എന്നുള്ള ആഗ്രഹം നമ്മുടെ മനസ്സിൽ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എപ്പോഴും മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് അങ്ങനെയുള്ള ആഗ്രഹങ്ങളും ഒക്കെ നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതുമൂലം നമുക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും, നമുക്കതില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു കാര്യം നമ്മൾക്ക് ഒരാഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആഗ്രഹങ്ങൾ വേണം, പക്ഷെ ആ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ഓക്കെയാണോ, നമ്മൾ അത് സ്വീകരിക്കാൻ നമ്മൾക്ക് അതിനുള്ള നമ്മളതിന് കാപ്പബിൾ ആണോ എന്നുള്ളത് ഒന്ന് വിലയിരുത്തുക. അത് ഓക്കെ ആണെങ്കിൽ നമ്മളത് സ്വീകരിക്കാൻ റെഡി ആയിട്ടിരിക്കുക. അപ്പോൾ ആ റെഡി ആയിരിക്കുമ്പോൾ നമ്മൾക്കത് നമ്മളിലേക്ക് വന്നു ചേരും. കാരണം ഓൾറെഡി നമ്മളൊരു ഓർഡർ കൊടുത്തു കഴിഞ്ഞു. അപ്പം നമ്മൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുക. അത് നമ്മളിലേക്ക് സമയമാകുമ്പോൾ എത്തും. അത് തന്നെയാണ് ഇതെന്ന് എനിക്ക് ഈ ഒരു കുഞ്ഞു സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്. അത് ഒരുപാട് നമ്മളൊക്കെ കുറേയധികം ഇതുപോലുള്ള വീഡിയോസൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു ഇൻസിഡന്റ് എന്നെ വല്ലാതെ അങ്ങോട്ട് അതിനെ എന്താ പറയുക മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.